മലയാളികൾക്ക് സുപരിചിതയാണ് ഇന്ന് manju pathrose. റിയാലിറ്റി ഷോ മത്സരിയായിട്ടാണ് മഞ്ജു പത്രോസിനെ മലയാളികൾ പരിചയപ്പെടുന്നത്. പിന്നാലെയാണ് അഭിനയത്തിലേക്ക് കടക്കുന്നത്. ജനപ്രിയ പരിപാടിയായ മറിമായത്തിലൂടെ കയ്യടി നേടിയതോടെ മഞ്ജുവിനെ തേടി സിനിമകളുമെത്തി. ഇന്ന് സിനിമാ ലോകത്തും സീരിയൽ ലോകത്തുമെല്ലാം സാന്നിധ്യം അറിയിച്ചിട്ടുള്ള നടിയാണ് manju pathrose. അഭിനയത്തിന് പുറമെ ബിഗ് ബോസ് മത്സരാർത്ഥിയായി മഞ്ജു ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലും സജീവമാണ് manju pathrose. തന്റെ കാഴ്ചപ്പാടുകളെയും manju pathrose കയ്യടി നേടാറുണ്ട്. നിറത്തിന്റെ പേരിലുള്ള മാറ്റി നിർത്തലിനെക്കുറിച്ചും സോഷ്യൽ മീഡിയയിലെ ബുള്ളിങ്ങിനെക്കുറിച്ചുമെല്ലാം മഞ്ജു നടത്തിയ പ്രതികരണങ്ങൾ വാർത്തകളായി മാറിയിട്ടുമുണ്ട്. മഞ്ജുവിനെ അറിയുന്നവർക്കെല്ലാം സുഹൃത്ത് സിമിയെ അറിയാം. ഇരുവരും ബ്ലാക്കീസ് എന്ന യൂട്യൂബ് ചാനൽ ഒരുപാട് ആരാധകരെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതേസമയം തങ്ങളുടെ സൗഹൃദത്തെ സോഷ്യൽ മീഡിയ തെറ്റായ വ്യാഖ്യാനത്തെക്കുറിച്ച് manju pathrose സംസാരിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ മനോരമ ഓൺലൈനിന് നൽകിയ അഭിമുഖത്തിൽ തങ്ങളെ ലെബിസിയൻ എന്ന് വിളിക്കാറുണ്ടെന്ന് പ്രതികരിക്കുകയാണ് manju pathrose ഇപ്പോൾ. ഞങ്ങൾ ലെബിസിയൻ കപ്പിളാണെന്നൊക്കെ ആളുകൾ അവരുടെ സുഹൃത്തിന് വേണ്ടി പറയുന്നതാണ്. ഞാൻ ലെബിസിയനായാൽ തനിക്കെന്താണ് കുഴപ്പം? അവർക്കും ജീവിക്കണ്ടേ? ഗേ ആയവർക്കും ലെബിസിയനായവർക്കും ഈ സമൂഹത്തിൽ ജീവിക്കണം. ഈ ഭൂമി പുരുഷനും സ്ത്രീക്കും മതി എന്ന വാദത്തോട് എനിക്ക് യോജിപ്പില്ല എന്നാണ് മഞ്ജു പറയുന്നത്. ഞാനും സിമിയും ലെബിസിയൻ ആയിരുന്നിരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ തന്നെ എന്താണ് തെറ്റ് എന്നും മഞ്ജു ചോദിക്കുന്നുണ്ട്. ഞങ്ങൾ ലെബിസിയനായി തന്നെ മറ്റാർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നും താരവും ചോദിക്കുന്നുണ്ട്. തങ്ങൾ സമൂഹത്തിന് യാതൊരു പ്രശ്നവും സൃഷ്ടിക്കുന്നില്ലെന്നും മഞ്ജു പറയുന്നു. മഞ്ജുവും സിമിയും വർഷങ്ങളായി സുഹൃത്തുക്കളാണ്. തന്റെ ഏറ്റവും കംഫർട്ടബിളായ സ്പേസാണ് സിമി എന്ന് മഞ്ജു പറയുന്നത്.